ഇളകുകയാണ്, തീരങ്ങളിൽ ആവേശമുയരുകയാണ്. വഞ്ചിപ്പാട്ടിന്റെ ഈരടികളില് ചമ്പക്കുളം തച്ചൻ ഉന്നം പിടിപ്പിച്ച പൊന്നാഞ്ഞിലി തോണി. അമർത്തിക്കുത്തി നീട്ടിക്കുത്തി ഫിനിഷിങ്ങിലോട്ട് കടന്നു പോയപ്പോ ഉണ്ടല്ലോ, അങ്ങനെ കടന്നു പോകുന്നു. പക്ഷേ പുന്നത്ര പുരയ്ക്കൽ മുങ്ങുന്നു. ഫയർഫോഴ്സിന്റെ പ്രത്യേക ശ്രദ്ധയ്ക്ക് എത്രയും വേഗം ആ വള്ളത്തിലേക്ക് നിങ്ങൾ അടിയന്തര സഹായം എത്തിക്കുക.
ചരിത്ര പ്രസിദ്ധമായ 409-ാമത് ചമ്പക്കുളം മൂലം ജലോത്സവത്തിന് നാന്ദി കുറിച്ചുകൊണ്ട് മഠത്തിൽ ക്ഷേത്രത്തിലും മാപ്പിളശ്ശേരി തറവാട്ടിലും തിരുവിതാംകൂർ ദേവസ്വം അധികാരികൾ നടത്തുന്ന ആചാര അനുഷ്ഠാനങ്ങൾ 1:30-ന് പതാക ഉയർത്തൽ.
അവസാനിപ്പിക്കണമെന്ന് അറിയിക്കുകയാണ്. ഇതിന് ഈ വേദിയിലേക്ക് തെക്ക് ഭാഗത്തേക്കും വടക്ക് ഭാഗത്തേക്കുമുള്ള പോകേണ്ടവർ ഈ വേദിയുടെ വേദികൾ ഉപയോഗിക്കണം എന്നറിയിക്കുകയാണ്. ഈ വേദിയിലകത്തൂടെ പ്രവേശനമില്ല എന്നറിയിക്കുകയാണ്. മാറ്റിയിട്ടാ വിളിക്കുക, സ്വല്പം മാറ്റിയാ. ഈ ട്രാക്കിൽ ഇനി സ്പീഡ് ബോട്ടുകൾ ഓടിക്കരുത് എന്നറിയിക്കുകയാണ്. കാണികളുടെയോ സ്പീഡ് ബോട്ടുകളോ ട്രാക്കിലേക്ക് പ്രവേശിക്കുന്ന കാര്യം നിരോധിച്ചുകൊണ്ട് ഉള്ള അറിയിപ്പുണ്ടായിട്ടുണ്ട്. ദയവായി കഴിഞ്ഞ വർഷമുണ്ടായ അപകടത്തെ സൂചിപ്പിച്ചതിന്റെ മുന്നോടിയായി ഇനി ഇവിടുന്ന് ട്രാക്കിൽ യന്ത്രവൽകൃത ബോട്ടുകൾ പ്രവേശിക്കാൻ പാടില്ല എന്നറിയിക്കുന്നു.
അമ്പലപ്പുഴ അമ്പലത്തിലെത്തിക്കുകയും പ്രതിഷ്ഠിക്കുകയും ചെയ്തതാണ് മൂലം ജലോത്സവത്തിന്റെ ഐതിഹ്യം.
പ്രിയങ്കരനായ മുൻ MLA Shri K K Shaju ഒരുപാട് പരിമിതികളെ കുറിച്ച് പറയുന്നത് കേട്ടുകൊണ്ടാണ് ഞാനിവിടെ കയറി വരുന്നത്. ശരിയാണ്, പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ടാണ് നമ്മളിത് നടത്തുന്നത്. ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. ഇതെനിക്ക് തോന്നുന്നത് കുട്ടനാട്ടുകാരുടെ മാത്രം ഒരു ആവേശമാണ്. ഇത് കുട്ടനാട്ടുകാർക്ക് വേണ്ടി മാത്രം വേർതിരിച്ചതാണ്. എന്തായിരുന്നാലും ഇതിനൊക്കെ ഒരു അറുതി വരുത്തണം. നമുക്കറിയാം, ഈ കഴിഞ്ഞ മാസമുണ്ടായിരുന്ന തെരഞ്ഞെടുപ്പിന്റെ കോഡ് ഓഫ് കോണ്ടാക്ട്, അത് പെരുമാറ്റച്ചട്ടം മൂലം പലപ്പോഴും മീറ്റിംഗ് പോലും നടത്താനായിട്ട് സാധിച്ചിട്ടില്ല. ഒരുപാട് പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ടാണ് ഈ സമയം. കാരണം ഇത് നമ്മുടെ ഒരു അവകാശവും നമ്മുടെ ഒരു ആവേശവും നമ്മുടെ ഒരു പിന്നെ എല്ലാ രീതിയിലും പറഞ്ഞ ഇത് നടത്തേണ്ടത് നമ്മുടെ ഒരു ആഗ്രഹമാകിയാലാണ് ഇതിന്ന് നല്ല രീതിയിൽ നടത്തുവാനായിട്ട് സാധിച്ചത്. നമുക്കറിയാം, 6 ചുണ്ടൻ വള്ളമാണ് ഇതിനകത്ത് പങ്കെടുക്കുന്നതെന്നാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന അറിവ്. എന്തായിരുന്നാലും മറ്റുള്ള വള്ളങ്ങളും പ്രിയപ്പെട്ടവരും ഇത് പൈസ നോക്കിയോ അല്ല മറ്റ് സഹായങ്ങൾ പ്രതീക്ഷിച്ചോ ഒന്നുമല്ല. കുട്ടനാട്ടുകാരായ കാരണം നമുക്കിവിടെ 13 ചുണ്ടൻ വള്ളമുള്ള ദേശമാണ് കുട്ടനാട്. അപ്പൊ കുട്ടനാടിനെ സംബന്ധിച്ച് ചുണ്ടൻ വള്ളംകളി എന്ന് പറയുന്നത് നമ്മുടെ ആവേശമാണ്, അത് നമ്മുടെ ബലഹീനതയാണ്. ആ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ ഇതിനെ നമ്മൾ ഏറ്റെടുക്കുകയാണ്. എല്ലാ പ്രതിസന്ധികളെയും മറികടന്ന് അടുത്ത പ്രാവശ്യം വളരെ നല്ല രീതിയിൽ ഇത് നടത്തുവാൻ സാധിക്കും എന്ന് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു. കാരണം നമുക്കറിയാം, ഓരോരുത്തർ തരുന്ന തുകകൾ പരിമിതമാണ്. പല പല കാര്യങ്ങൾക്കും ഒരുപാട് കാശ് കൊടുക്കുന്നുണ്ട്. എന്നാൽ മൂലം വള്ളംകളി എന്ന് പറയുമ്പോഴത്തേക്ക് തടയപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് പോകുന്നു എന്നൊരു സംശയം കുട്ടനാട് MLA-ക്കുണ്ട്. അതുകൊണ്ട് തടയപ്പെടാൻ ഞങ്ങൾ സമ്മതിക്കത്തില്ല. ഇത് ഞങ്ങളുടെ ആവേശമാണ്. കുട്ടനാട്ടുകാരായ ഞങ്ങൾ ഒരുമിച്ച് ചേർന്നുകൊണ്ട് അടുത്ത പ്രാവശ്യം ഏറ്റവും ഗംഭീരമായ രീതിയിൽ ഈ വള്ളംകളി ഇവിടെ നടത്തുമെന്ന് ഉറപ്പ് പറഞ്ഞുകൊണ്ട് ഇത് ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുകയാണ്.
അവർ ഈ യോഗത്തിന്, ഈ സമ്മേളനത്തിന് പതാക ഉയർത്തിയ.
ചമ്പക്കുളം ജോളി എതിരേറ്റ് ചരിത്ര പ്രസിദ്ധമായ മൂലം ജലോത്സവത്തിന്റെ ചരിത്രം കഥ പറയുന്ന പമ്പയാറിന്റെ തീരങ്ങളിൽ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ആയിരങ്ങളെയും പതിനായിരങ്ങളെയും സാക്ഷി നിർത്തിക്കൊണ്ട് ചുണ്ടൻ വള്ളങ്ങളുടെ രണ്ടാം പാദ മത്സരം അങ്ങ് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്ന് ആരംഭിച്ചു. രണ്ടാം ട്രാക്കിൽ, ഒന്നാം ട്രാക്കിൽ വള്ളമില്ല. രണ്ടാം ട്രാക്കിൽ അഞ്ചാം നമ്പർ വള്ളം ചമ്പക്കുളം ബോട്ട് ക്ലബിന്റെ ബോൺസ് കരിക്കപ്പള്ളിയുടെ നേതൃത്വത്തിൽ കടന്നു വരുമ്പോൾ മൂന്നാം ട്രാക്കിലൂടെ മൂന്നാം നമ്പർ വള്ളം Cheruthana Chundan Jesus boat club KC Sony വർഗീസിന്റെ നേതൃത്വത്തിൽ കടന്നു വരികയാണ്. 89, 90, 91, 94, 95, 96, 98, 2009, 2014, 12, 11, 12 നെഹ്റു ട്രോഫിയുടെ രണ്ട് ഹാട്രിക്കുകൾ ഉൾപ്പെടെയുള്ള വിജയം കൊയ്ത ചമ്പക്കുളം ചുണ്ടൻ ഇതാ കേറിവാ, അടിച്ചുവാ, അടിച്ചു പൊളിച്ചുവാ. ഇതാ പമ്പയാർ ഇളകുകയാണ്, തീരങ്ങളിൽ ആവേശം ഉയരുകയാണ്.
വഞ്ചിപ്പാട്ടിന്റെ ഈരടികളില് ചമ്പക്കുളം തച്ചൻ ഉന്നം പിടിപ്പിച്ച പൊന്നാഞ്ഞിരി തോണി ഇതാ ഈ പമ്പയാറിന് രോമാഞ്ച കഞ്ചുകമം അണിയിച്ചുകൊണ്ട് ഇതാ ആയാപറമ്പ് ചെറുതനയെ ഇതാ വള്ളപ്പാടുകളുടെ വ്യത്യാസത്തിന് പിന്തള്ളിക്കൊണ്ട് അടവകായങ്ങൾ കുത്തിയെറിഞ്ഞ് ഇതാ കയറി വരികയാണ്. എന്തൊരു മനോഹരമായ ദൃശ്യം! അടിച്ചു കയറി വാ മക്കളെ, അടിച്ചു കയറി വാ. ഇതാണ് വള്ളംകളി. വള്ളംകളിയുടെ ആവേശം വാനോളം ഉയർത്തിക്കൊണ്ട് 89-ലെ വിജയം കൊയ്ത ചമ്പക്കുളത്തിന് 2014-ൽ പുത്തൻചുണ്ടൻ നീലിയെ പിറന്നിറങ്ങിയപ്പോൾ അന്ന് പച്ചത്തടിയിൽ നെഹ്റു ട്രോഫി UBC നേടിക്കൊടുത്ത ചമ്പക്കുളം ചുണ്ടൻ രണ്ടാം ഹീറ്റ്സില് ഇതാ കടന്നു പോകുന്നു. തൊട്ടു പിന്നാലെ ചെറുതന കടന്നു പോകുന്നു. വള്ളപ്പാടുകളുടെ വ്യത്യാസമുണ്ടെങ്കിലും ജഡ്ജസ് ആണ് ഔദ്യോഗികമായി വിധി കൽപ്പിക്കേണ്ടത്. അതാണ് മത്സര വള്ളംകളിയുടെ റിസൾട്ട് എന്ന് പറയുന്നത്. നിങ്ങളും അടിച്ചു കയറി വാ ചെറുതനയെ, നിങ്ങളും മോശക്കാരല്ല. ഇത് വള്ളംകളിയാണ്. ഇത് മിഥുന മാസമാണ്. മിഥുന മാസത്തിലെ മൂലം നാളിലെ അമ്പലപ്പുഴയിലെ മൂലക്കാഴ്ച അതാണ് ഇവിടെ അരങ്ങേറുന്നത്. കുറിച്ചി കരിങ്കുളത്ത് നിന്നും നിൽക്കുന്നവരെ സാക്ഷി നിർത്തിക്കൊണ്ട് ചുണ്ടൻ വള്ളങ്ങളുടെ മൂന്നാം ഹീറ്റ്സ് മത്സരം ആയാപറമ്പ് വലിയ ദിവാൻജിയും രണ്ടാം ട്രാക്കിലൂടെ വരുമ്പോൾ മൂന്നാം ട്രാക്കിലൂടെ സെന്റ് ജോർജ് ചുണ്ടൻ. ആയാപറമ്പ് വലിയ ദിവാൻജിയിൽ വരുന്നത് ആലപ്പുഴ ടൗൺ ബോട്ട് ക്ലബ്ബ് ജോസ് ആലത്തും പറമ്പിൽ വരുമ്പോൾ മൂന്നാം ട്രാക്കിലൂടെ ആറാം നമ്പർ വള്ളം സെന്റ് ജോർജ്. അതേ ചങ്ങങ്കരി നടുഭാഗം ക്രിസ്ത്യൻ യൂണിയന്റെ നേതൃത്വത്തിൽ സെബാസ്റ്റ്യൻ സേവിയർ മണവേലിന്റെ നേതൃത്വത്തിൽ ഇതാ ഒന്നും രണ്ടും മൂന്നും ട്രാക്കിലൂടെ ജലജെറ്റ് പോലെ കടന്നു വരികയാണ്. ആവേശത്തിന് തിരമാലകളെ വാനോളം ഉയർത്തിക്കൊണ്ട് കുട്ടനാടിന്റെ ആവേശം ഇതാ നെഞ്ചകങ്ങളിൽ ഏറ്റെടുത്തുകൊണ്ട് കടന്നു വരുമ്പോൾ 1, 2, 3 ട്രാക്കിലൂടെ ഇഞ്ച് വിടാതെ പൊരിഞ്ഞ പോരാട്ടത്തിന് ചരിത്ര സാക്ഷ്യം വഹിക്കുമ്പോൾ ശേഷം വിവരണത്തിന് ഞാൻ ജയപ്രകാശ് കിടക്കരയിലേക്ക് മൈക്ക് കൈമാറുന്നു.
Thank you mister Jolly എതിരേറ്റ്. അങ്ങനെ ആവേശപൂർവമായിട്ടുള്ള ഒരു മൂന്നാം പാദ മത്സരം ഇതാ. രണ്ടാം ട്രാക്കിലൂടെ ആയാപറമ്പ് വലിയ വാഞ്ചി, മൂന്നാം ട്രാക്കിലൂടെ സെന്റ് ജോർജ്. അങ്ങനെ രണ്ട് വള്ളങ്ങളും ഒപ്പത്തിനൊപ്പം ഇഞ്ചോടിഞ്ചൊരു പോരാട്ടം കാഴ്ചവെച്ചുകൊണ്ട് അങ്ങനെ ജലോത്സവ പ്രേമികളുടെ ശിരാതരമ്പുകളിൽ ആവേശം വിതറിക്കൊണ്ട് ഊജ്ജ്വലമായ മത്സരം കാഴ്ചവെച്ചുകൊണ്ട് കടന്നു വരികയാണ്. എന്തൊരു പോരാട്ടമാണ്, എന്തൊരു വീറാണ്, എന്തൊരു വാശിയാണ്. 1, 2, 3. ആയാപറമ്പാണ് മുന്നിൽ, സെന്റ് ജോർജാണ് പിന്നിൽ. ഒട്ടും പറയാൻ മൂന്നാം പിന്നിൽ. എന്തൊരു മത്സരം, എന്തൊരു പോരാട്ടം, എന്തൊരു വാശി, എന്തൊരു വീറ്. അങ്ങനെ അങ്ങനെ ഇതാ ഫിനിഷിംഗ് പോയിന്റ് കടന്നിരിക്കുകയാണ്. അങ്ങനെ മൂന്നാം പാദ മത്സരത്തിൽ ആയാപറമ്പ് വലിയ വാഞ്ചിയും സെന്റ് ജോർജ് ചുണ്ടനും തമ്മിലുള്ള മൂന്നാം പാദ മത്സരവും കടന്നുപോയിരിക്കുകയാണ്.
അതിമനോഹരമായി തുഴയെറിഞ്ഞുകൊണ്ട് ഈ മൂലം ജലോത്സവത്തെ ധന്യമാക്കിക്കൊണ്ട് EBC Bison boat ക്ലബിന്റെ പുന്നത്തറ പുരകൾ അവരങ്ങ് കടന്നു വരികയാണ്. അതെ, അതിമനോഹരമായി തന്നെ തുഴയെറിഞ്ഞുകൊണ്ട് അവരങ്ങ് കടന്നു പോയിരിക്കുന്നു. ഓവർ ടു ജോളി എതിരെ.
ജോലി ശ്രദ്ധിക്കുക. സാംസ്കാരിക ഇനിയിപ്പോ ഇടവേളയാണ്. ഇടവേളയോടനുബന്ധിച്ച് സാംസ്കാരിക സമ്മേളനം ആരംഭിക്കുന്നു. സാംസ്കാരിക സമ്മേളനത്തിന്റെ അധ്യക്ഷയായി ചമ്പക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ജിൻസി ജോളി അവരെ ക്ഷണിക്കുകയാണ്. ഈ സാംസ്കാരിക സമ്മേളനത്തിന് സ്വാഗതം ആശംസിക്കുന്നതിന്
പമ്പയാറിന്റെ തീരങ്ങളിലും ചമ്പക്കുളം പാലത്തിലുമൊക്കെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് കാണികൾ ഇങ്ങനെ അണിനിരക്കുകയാണ്. മോട്ടോർ ബോട്ടുകളിലും ചെറുവള്ളങ്ങളിലുമായി ആയിരങ്ങൾ വഞ്ചിപ്പാട്ടിന്റെ ഈരടികൾ മുഴങ്ങുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്കൊരു ആർപ്പ് വിളിക്കണ്ടേ? ആർപ്പ് വിളിച്ചുകൊണ്ട് നമുക്കിതിന്റെ ഫൈനലിനെ ഒന്ന് എതിരേൽക്കണ്ടേ? ആർപ്പ് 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 ആർപ്പ്. ഇത് കുട്ടനാട്ടുകാരന്റെ വികാരമാണ്, കുട്ടനാട്ടുകാരന്റെ വിചാരമാണ്. അതുകൊണ്ട് തന്നെ മറ്റു പാട്ടുകളൊന്നുമില്ലെങ്കിൽ തന്നെയും വള്ളംകളിയാകുമ്പോൾ കുട്ടനാട്ടുകാര് അറിയാതെ പാടിപ്പോകുന്ന പാട്ടുണ്ട്. കുട്ടനാടൻ പുഞ്ചയിലെ കുട്ടനാടൻ പുഞ്ചയിലെ കൊച്ചു പെണ്ണെ കുയിലാണ്
കൊട്ടു വേണം, കൂര വേണം, കുഴവ വേണം.
അതെ, മൂന്ന് വള്ളം പ്രാവശ്യവും വള്ളങ്ങൾ ട്രാക്ക് തെറ്റിച്ചു. ഒരു വള്ളം മാത്രമേ അതിന് പരാതി പറഞ്ഞു. ആ പരാതി പറഞ്ഞ പിന്നെ അത് രണ്ടാമതൊന്നോണം. ഞാൻ പറയുന്നത്.
Karippuzha 8-ാം number വള്ളം മൂന്നാം ട്രാക്കിലൂടെ മഹാമാത് ബോട്ട് ക്ലബ്ബ് വിനു ജോണിന്റെ നേതൃത്വത്തിൽ അടാപങ്കായങ്ങളെ കുത്തിയെറിഞ്ഞുകൊണ്ട് വെള്ളത്തിലൂടെ വെള്ളത്തുള്ളികൾക്ക് ഹരം പകർന്നുകൊണ്ട് ഇതാ ജലജറ്റ് പോലെ കടന്നു വരുന്നു. അയ്യടാ പോയടാ അയ്യോ പോയേ എന്ന് പറഞ്ഞുകൊണ്ട് ഇതാ അടപങ്കായങ്ങൾ കറക്കി എറിയുകയാണ്. എത്ര മനോഹരം, എത്ര സുന്ദരം ഈ മനോഹര തീരം എന്ന് പാടി പോകുകയാണ്. അങ്ങനെ ഇടിച്ചു കുത്തി നയമ്പുകളില് വെള്ളത്തുള്ളികളെ തട്ടിത്തെറിപ്പിച്ച് ആ പഴയ ശക്തിയില് പ്രതാപത്തിൽ കടന്നു വരുമ്പോൾ പുന്നത്തറ പുരയ്ക്കല് വിട്ടുകൊടുക്കുന്നില്ല. ഇതാ തുഴഞ്ഞെടുക്കുകയാണ്. ഇതാ അതേ VG Karippuzha Mahatma boat ക്ലബിന്റെ അതേ ബിനു ജോണിന്റെ അതേ വൈശ്യഭാഗത്തിന്റെ ഇടിച്ചു കുത്തി അമർത്തി കുത്തി നീട്ടിക്കുത്തി ഫിനിഷിങ്ങിലോട്ട് കടന്നു പോയപ്പോ ഉണ്ടല്ലോ, അങ്ങനെ കടന്നു പോകുന്നു. പക്ഷേ പുന്നത്തറ പുരയ്ക്കൽ മുങ്ങുന്നു. ഫയർഫോഴ്സിന്റെ പ്രത്യേക ശ്രദ്ധയ്ക്ക് എത്രയും വേഗം ആ വള്ളത്തിലേക്ക് നിങ്ങൾ അടിയന്തര സഹായം എത്തിക്കുക. അങ്ങനെ അവര് ഫിനിഷിങ്ങിനോട് അടുത്ത് വന്നു. അവരുടെ ആ തുഴയൊന്ന് മുറുക്കിയപ്പോ വള്ളത്തിൽ അല്പം വെള്ളം കയറി. അതുകൊണ്ടാണ് അവർ മുങ്ങിയത്. അവർക്ക് വീറുണ്ടായിരുന്നു, വാശിയുണ്ടായിരുന്നു. ആ വാശിയില് ഇതാ സ്പീഡ് ബോട്ടിൽ അവരെ എത്രയും വേഗം PG കരിപ്പുഴയും ഇവിടെ ഫിനിഷിങ്ങിൽ മുങ്ങിയിട്ടുണ്ട്. പാട്ടൊന്നു പാടാമോ?
ആ പുഞ്ചപ്പാടത്തെ പൂങ്കുയിലേ പുന്നാരപ്പാട്ടൊന്നു പാടാമോ?
കണ്ണിക്കൊയ്ത്തിന് കല്യാണമുണ്ടെന്നു ഞാൻ അറിഞ്ഞതു നേരാണോ?
ആ പുഞ്ചപ്പാടത്തെ പൂങ്കുയിലേ പുന്നാരപ്പാട്ടൊന്നു പാടാമോ?
കായലിനക്കരെ കണ്ണെത്താ ദൂരത്ത് മാടത്തിലാണോ നിന്മാര്?
ആ പുഞ്ചപ്പാടത്തെ പൂങ്കുയിലേ പുന്നാരപ്പാട്ടൊന്നു പാടാമോ?
കൈക്കിണങ്ങിയ കൈവള രണ്ടും വാങ്ങിത്തരാം പോരടി പെണ്ണേ.
ആ പുഞ്ചപ്പാടത്തെ പൂങ്കുയിലേ പുന്നാരപ്പാട്ടൊന്നു പാടാമോ?
കൈക്കിണങ്ങിയ കൈവള രണ്ടും വാങ്ങിത്തരാം പോരടി പെണ്ണേ.
ആ പുഞ്ചപ്പാടത്തെ പൂങ്കുയിലേ പുന്നാരപ്പാട്ടൊന്നു പാടാമോ?
കളിവഞ്ചിയേറി തുഴഞ്ഞു വന്നൊറ്റയ്ക്ക് കളിവാക്കു വല്ലതും ചൊല്ലിയിട്ടുണ്ടോ?
ആ പുഞ്ചപ്പാടത്തെ പൂങ്കുയിലേ പുന്നാരപ്പാട്ടൊന്നു പാടാമോ?
നില്ല് നില്ല് നില്ലടി പെണ്ണേ, നിന്നെ ഞാനൊന്ന് കണ്ടോട്ടെ.
ആ പുഞ്ചപ്പാടത്തെ പൂങ്കുയിലേ പുന്നാരപ്പാട്ടൊന്നു പാടാമോ?
ആ ഫിനിഷിംഗ് ബോർഡിൽ കിടക്കുന്ന പോളിൽ കിടക്കുന്ന അവരൊന്ന് മാറണേ പ്ലീസ്, ദയവായി ഒന്ന് മാറണേ, അവിടെ മാറ്. രണ്ട് വള്ളങ്ങളും അത്യുജ്വലമായ മത്സരം കാഴ്ചവെച്ചുകൊണ്ട് ആയാപുരത്ത് വലിയ ദിവാൻജിയും ഒപ്പം തന്നെ സെന്റ് ജോർജും രണ്ടിലും മൂന്നിലും മുങ്ങെങ്കിലും ട്രാക്ക് തന്നെ ഇറങ്ങി നയിക്കുന്ന മത്സരം ചമ്പക്കുളത്തുകാരന്റെ വീറ് മുറിക്കുന്ന ഉജ്ജ്വലമായ മത്സരത്തിന്റെ വേദി സാക്ഷ്യം വഹിക്കുമ്പോൾ ആയിരങ്ങളുടെ ആവേശം വാരി വിതറുന്ന രീതിയിൽ ചമ്പക്കുളം ആയാപറമ്പ് വലിയ ദിവാൻജിയും സെന്റ് ജോർജും ഇതാ മുൻപോട്ട് കുതിച്ചു പാഞ്ഞു വരികയാണ്. ഉജ്ജ്വലം.
ജയപ്രകാശ് കിടങ്ങര ആവേശകരമായ ചുണ്ടൻ വള്ളങ്ങളുടെ ലൂസേഴ്സ് ഫൈനൽ മത്സരം. ഒന്നാം ട്രാക്കിൽ ആറാം നമ്പർ വള്ളം സെന്റ് ജോർജ് ചങ്ങങ്കരി നടുഭാഗം ക്രിസ്ത്യൻ യൂണിയൻ നേതൃത്വത്തിൽ കടന്നു വരുന്നു. അതേ രണ്ടാം ട്രാക്കിൽ നാലാം നമ്പർ വള്ളം ആയാപറമ്പ് പാണ്ടി പുത്തൻചുണ്ടൻ UBC Kainakari കടന്നു വരുന്നു. മൂന്നാം ട്രാക്കിൽ മൂന്നാം നമ്പർ വള്ളം ചെറുതന ജീസസ് ബോട്ട് ക്ലബ്ബ് കടന്നു വരുന്നു. ഒന്നാം ട്രാക്കിൽ സെന്റ് ജോർജ്, രണ്ടാം ട്രാക്കിൽ ആയാപറമ്പ് പുത്തൻചുണ്ടൻ, മൂന്നാം ട്രാക്കിൽ ചെറുതന. അങ്ങനെ ആവേശത്തിന്റെ നിറച്ചാർത്തണിഞ്ഞുകൊണ്ട് കടന്നു വരുമ്പോൾ ഒന്നാം ട്രാക്കിലെ സെന്റ് ജോർജിന്റെ captain Sebastian Xavier Manamel, Ayaparambu Pandi Sunil Thomas and Rixon, Oommen Varghese, Shinu Somanath, Cheruthana KR Sholy Varghese. എന്തൊരു മനോഹരമായ ദൃശ്യത്തിന്റെ ആ സുന്ദരമായ നിമിഷങ്ങളിൽ ഒന്നും രണ്ടും മൂന്നും ട്രാക്കിലൂടെ കടന്നു വരുമ്പോൾ ഒന്നാം ട്രാക്കിലെയും രണ്ടാം ട്രാക്കിലെയും വള്ളങ്ങള് സെന്റ് ജോർജും ആയാപറമ്പ് പാണ്ടി ചുണ്ടനും തമ്മിലുള്ള പൊരിഞ്ഞ പോരാട്ടം. രണ്ടാം ട്രാക്കിലെ ആയാപറമ്പ് പാണ്ടി ചുണ്ടൻ അല്പം മുൻപിലോട്ട് കുതിക്കുന്നു. ഇല്ല, ഒന്നിലെ സെന്റ് ജോർജ് ഒപ്പമെത്തുന്നു. സെന്റ് ജോർജും ആയാപറമ്പ് പാണ്ടിയും തമ്മിൽ ഇടിച്ചു കുത്തി വരുന്നു. ഇല്ല, സെന്റ് ജോർജ് ആണോ ആയാപറമ്പ് പാണ്ടിയാണോ? അല്പം മുൻപിൽ സെന്റ് ജോർജ്, ഇല്ല ആയാപറമ്പ് പുത്തൻചുണ്ടൻ, ആയാപറമ്പ് പാണ്ടി, ഇല്ല സെന്റ് ജോർജ് തന്നെ. അതേ തുഴഞ്ഞു വരികയാണ്, ഇടിച്ചു കുത്തി വരികയാണ്. ആറാം നമ്പർ വള്ളം സെന്റ് ജോർജ്. അതേ ശങ്കങ്കരി നടുഭാഗം ക്രിസ്ത്യൻ യൂണിയൻ നേതൃത്വത്തില് സെന്റ് ജോർജ് കടന്നു വരുന്നു. അങ്ങ് അകലെയായി ചെറുതന കടന്നു വരുന്നുണ്ട്. 2004-ൽ നെഹ്റു ട്രോഫിയിൽ ജേതാക്കളായവരാണ്. അന്ന് കുമരകം ടൗൺ ബോട്ട് ക്ലബ്ബ് വിജയിച്ചവരാണ്. പക്ഷേ ഇത് മൂലം ട്രോഫിയാണ്. ഇവിടെ കൈക്കരുത്തും മനക്കരുത്തും ഒക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ തികഞ്ഞ സ്പോർട്സ്മാൻ സ്പിരിറ്റില് ഞങ്ങൾ ഇതിലെ കടന്നു വരികയാണ്. അങ്ങനെ ചെറുതനയും കടന്നു വരുന്ന മനോഹരമായ ദൃശ്യം. ഇത് കായിക കേരളത്തിന്റെ ചരിത്രമാണ്. കൊല്ലം ജീസസിന് ചരിത്രമുള്ളതാണ്. 2008-ലും 2009-ലും 2011-ലും 2012-ലും നെഹ്റു ട്രോഫി ജേതാക്കളായ ടീമാണ് അതേ കൊല്ലം ജീസസ്. എങ്കിൽ അതിന്റെ പുതിയ പുത്തൻ തലമുറ അവരും ഫിനിഷിങ്ങിലൂടെ ചെറുതനയിലൂടെ 2004-ൽ നെഹ്റു ട്രോഫിയിൽ ജേതാക്കളായ ആ വള്ളത്തില് അവരും കടന്നു പോകുന്ന ലൂസേഴ്സ് ഫൈനൽ മത്സരം അവസാനിക്കുമ്പോൾ.